പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് മംഗളവാർത്തക്കാലത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണെന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാനായി പ്രത്യേകമായി ഒരുങ്ങാം. ഇന്നലെ വായിച്ച് നിർത്തിയ സുവിശേഷത്തിന്റെ തുടർച്ചയാണ് ഇന്ന്. മാതാവിന്റെ സ്തോത്രഗീതമാണ് നമ്മൾ ഇന്ന് പ്രത്യേകമായി വായിച്ച് ധ്യാനിക്കുന്നത്. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി ആറ് വരെ വാക്യങ്ങൾ. നമുക്കേറെ പരിചിതമായ മറിയത്തിന്റെ ആ കൃതജ്ഞതാ ഗാനം. മറിയത്തിന്റെ ഈ സ്തോത്രഗീതം അവൾക്ക് ലഭിച്ച ഒരു അപൂർവ സൗഭാഗ്യത്തിന്റെ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു അഹങ്കാര പ്രകടനമായിരുന്നില്ല, അവളുടെ പൊങ്ങച്ചം പറച്ചിലായിരുന്നില്ല, അല്ലെങ്കിൽ മനുഷ്യകുലത്തിലെ മറ്റെല്ലാവരെയും കാൾ തനിക്ക് കിട്ടിയ ആ സ്ഥാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ തന്നേക്കാൾ താഴെയാക്കിയതിനെക്കുറിച്ചുള്ള ഗർവ് കലർന്ന സംസാരമായിരുന്നില്ല. മറിച്ച് മറിയത്തിന്റെ സ്തോത്രഗീതം തന്റെ നിസ്സാരതയെ ദൈവം വാഴ്ത്തിയതിൻ്റെ നന്ദി പ്രകടനമായിരുന്നു. ദൈവനീതിയെ പ്രകീർത്തിക്കലായിരുന്നു. മനുഷ്യകുലത്തിന് മുഴുവൻ വേണ്ടിയുള്ള ദൈവത്തോടുള്ള നന്ദി പ്രകാശനമായിരുന്നു മറിയത്തിന്റെ സ്തോത്രഗീതം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അർഹിച്ചോ അർഹിക്കാതെയോ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളിൽ, വിജയങ്ങളിൽ, ഉയർച്ചകളിൽ, ഉന്നതമായ ജീവിത സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ ഹൃദയത്തിന്റെ പ്രതികരണം എങ്ങനെയാണ്? ചിലർ മതിമറന്ന് സന്തോഷിക്കുകയും അഹങ്കാരം പറയുകയും ചെയ്യാറുണ്ട്. ചിലരെന്നാൽ വിനീത ഹൃദയത്തോടെ ഇതെല്ലാം ദൈവദാനമാണ് എന്ന് കരുതി സ്വയം മനസ്സിലാക്കി അതിന് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കാറുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയോ നന്മയോ വളർച്ചയോ അല്ലെങ്കിൽ അനു പ്രത്യേക അനുഗ്രഹങ്ങളോ ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ ഏത് രീതിയിലാണ്? നമ്മൾ മതിമറന്ന് അഹങ്കരിക്കുന്നവരുടെ കൂട്ടത്തിലാണോ? അതെയോ ലോകത്തിലെ ഏറ്റവും വലിയ, ഇതുവരെ ഒരു മനുഷ്യനും കിട്ടിയിട്ടില്ലാത്ത, ഇനി ആർക്കും കിട്ടാൻ ഇടയില്ലാത്ത, കിട്ടില്ലാത്ത ആ വലിയ അപൂർവ സൗഭാഗ്യത്തിന് നെറുകയിൽ നിൽക്കുമ്പോഴും കർത്താവ് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്ന് പറയാൻ തക്ക എളിമയുള്ള മാതാവിൻ്റെ ഹൃദയത്തിന് ചേർന്നതാണോ നമ്മുടെ ജീവിതം? അതെയോ നമ്മൾ സ്വയം മറന്ന് അഹങ്കരിക്കുന്ന വ്യക്തികളാണോ? നമുക്ക് ആത്മശോധന ചെയ്യാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു എന്ന് പറയുന്നു. ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ ദാനങ്ങളും അനുഗ്രഹങ്ങളും അങ്ങയുടെ കൃപയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, അങ്ങയുടെ കാരുണ്യമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവ്, ഞങ്ങൾ നേടി, ഞങ്ങൾ ഉണ്ടാക്കി, ഞങ്ങൾ അധ്വാനിച്ചു, ഞങ്ങൾ നേടിയെടുത്ത വിജയം ഞങ്ങളുടെ ശക്തിയാണ് എന്ന ചിന്ത മനസ്സിലുണ്ടാവാതെ എല്ലാം അങ്ങയുടെ ദാനമാണെന്നുള്ള എളിമയുള്ള മനസ്സോടുകൂടി സ്വീകരിക്കാനും ഞങ്ങൾക്കതിനുവേണ്ടി അധ്വാനിക്കാൻ തന്ന കഴിവ് പോലും അങ്ങയുടെ കരുണയാണെന്ന് മനസ്സിലാക്കാനുമുള്ള വലിയ ഹൃദയവിശാലത ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.